വഴക്കിടുന്ന പോലെയൊക്കെ ആ ഒരു ഭയങ്കര വഴക്കൊക്കെ ആയിരുന്നു. ഞങ്ങൾ ആ സമയത്ത് ഫാമിലിയിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഒരു
ഗൈസ്, ഗോവയിൽ പോകുമ്പോ ഇടാം കേട്ടോ, സൂപ്പർ.
ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നൊരു സർപ്രൈസിങ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ആരെയാണ് സർപ്രൈസ് ചെയ്യുന്നതെന്നറിയോ? നമ്മുടെ സ്വന്തം ശരണ്യനാണ്. അവളുടെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പോൾ അവൾ അറിയാതെ ഞാനിന്ന് കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് വരെ കൊടുക്കാത്ത ഒരു സർപ്രൈസ് ആണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരു പന്ത്രണ്ട് മണിക്ക് ഒരു സർപ്രൈസ്. ഇന്ന് വരെ ഞാൻ അങ്ങനെ കൊടുത്തിട്ടില്ല. കാരണം നമ്മൾ എല്ലാ വർഷവും അവളെയും കൊണ്ട് പുറത്തു പോകും, എന്തെങ്കിലുമൊക്കെ ഫുഡ് വാങ്ങിച്ചു കൊടുക്കും, നമുക്കതൊക്കെ പറ്റത്തുള്ളായിരുന്നു. ഇപ്രാവശ്യം ചെറിയ രീതിയിൽ വലിയൊരു സർപ്രൈസ്. നമ്മുടെ ചാനൽ ആക്റ്റീവായി തുടങ്ങിയതിൻ്റെ തുടങ്ങി കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ബർത്ത്ഡേ ആണല്ലോ. അപ്പം ഞാനോർത്ത് അങ്ങനെ നമുക്ക് ചെയ്യാമെന്നോർത്ത്. ശരണ്യനെ പറ്റി പറയാം. നമ്മുടെ ബർത്ത്ഡേ ഗേളിനെ പറ്റി ഞാൻ കുറച്ച് പറയാവേ. അവൾ എൻ്റെ ഒരേ ഒരു സിസ്റ്ററാണ്. എൻ്റെ എന്താ എങ്ങനെ പറയണത്, ഇമോഷണൽ ആവും ശരി. എന്താന്ന് വെച്ചാൽ അവൾക്ക് എന്നോട് നല്ല സ്നേഹമാണ്, എനിക്കും അവളോട് നല്ല സ്നേഹമാണ്. എല്ലാ ചേച്ചിയും അനിയത്തിയും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പക്ഷേ ഞങ്ങൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം എനിക്കൊരു നല്ലൊരു ഫ്രണ്ടാണ് ശരണ്യ. അപ്പം എനിക്ക് ഞാൻ എൻ്റെ ഡെലിവറി, കുഞ്ചുവിനെ ഡെലിവറി കഴിഞ്ഞ് കിടന്ന സമയത്ത് ആണ് എനിക്കത് ശരിക്കും മനസ്സിലായത്. അവൾ നല്ലതുപോലെ എന്നെ നോക്കിയായിരുന്നു. ഒരു അമ്മ നോക്കുന്ന പോലെ തന്നെ നല്ലപോലെ അവൾ എന്നെ കെയർ ചെയ്തായിരുന്നു. എനിക്ക് ആ സമയത്താണ് ഏറ്റവും കൂടുതൽ എനിക്ക് അവളോട് എന്താ ഇത് വന്നത്, സ്നേഹം. അതിനു മുന്നേക്ക് നമ്മൾ ചേച്ചി അനിയത്തിയും വഴക്കിടുന്ന പോലെയൊക്കെ ആ ഒരു ഭയങ്കര വഴക്കൊക്കെ ആയിരുന്നു. വഴക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹമില്ലാത്ത വഴക്കല്ല. ഞാൻ ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ഇച്ചിരി മെച്യൂരിറ്റി കുറവാണ്. അപ്പോൾ അവള് അത് ആ ബാ അത് ബാലൻസ് ചെയ്ത് നല്ലതുപോലെ എന്നെ സഹിക്കുമായിരുന്നു. ഡെലിവറി കഴിഞ്ഞ സമയത്താണ് എനിക്ക് കൂടുതലും മനസ്സിലായത് അവൾക്ക് എന്നോട് നല്ല സ്നേഹമുണ്ട് എന്ന്. എന്നുവെച്ചാൽ അത് ചെറിയ ചെറിയ ഇൻസിഡൻസ് ഒക്കെ ഉണ്ട്. അതെനിക്ക് അങ്ങനെ പബ്ലിക്കായിട്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല, പറയാം. അപ്പോൾ അങ്ങനെ ആ ഒരു സമയത്തെ കാര്യങ്ങൾ ശരിക്കും എന്നെ നന്നായിട്ട് കൊള്ളിച്ച്. അത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഞാൻ പല കാര്യങ്ങളും മനസ്സിലാക്കിയത്. എന്നുവെച്ചാൽ ഡെലിവറി കഴിഞ്ഞ സമയത്ത് നമുക്ക് നല്ലപോലെ എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ആ സമയത്ത് ഉണ്ടായിരുന്നു, ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നുവെച്ചാൽ എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് അല്ല പറയുന്നത്, നമ്മുടെ ലൈഫിലെ കുറച്ച് കാര്യങ്ങൾ ആ സമയത്ത് ഫാമിലിയിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഒരു മരണമൊക്കെ നടന്ന് അങ്ങനെ നമ്മൾ മൊത്തത്തിൽ ഡിപ്രഷൻ, ചേട്ടായിക്ക് എൻ്റെ അടുത്തോട്ട് വരാൻ പറ്റാത്ത ഒരു ഇതൊക്കെ. അപ്പം ഞാൻ നല്ലൊരു പോസ്റ്റ് പാർട്ടം ഡിപ്രഷനിൽ വരെയൊന്നും എത്തിയില്ല എന്നെങ്കിലും മൈൻഡ് ഒട്ടും ഓക്കെ അല്ലായിരുന്നേ. അപ്പം ആ സമയത്ത് ശരണ്യ, അത് കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ മറന്നു പോകുന്ന കാര്യം, മറന്ന് വിട്ട് വിടുന്ന കാര്യം. ആ സമയത്ത് ശരണ്യാണ് എന്നെ, ശരണ്യ ഉണ്ടായിരുന്നു, എന്നെ നോക്കാൻ നിന്നൊരു ആൻറ്റി ഉണ്ടായിരുന്നു. ആൻറ്റിയും കൂടിയാണ് എന്നെ നല്ല രീതിയിൽ റിക്കവറാക്കി എടുത്തത്. എനിക്ക് സപ്പോർട്ട് തന്ന് എന്നെ ചിരിപ്പിച്ച്.
നല്ലതുപോലെ എന്നെ ഹാപ്പിയായി അത്രയും ദിവസം നോക്കി, കുഞ്ഞു അവനെ നോക്കി അങ്ങനെ. അപ്പോൾ അന്നത്തെ കൊണ്ട് അതിനുശേഷം ആണ് ഞാൻ ശരിക്കും ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കിയത്. അതുവരെ നല്ല മെച്യൂരിറ്റി, ഇപ്പോഴും മെച്യൂരിറ്റി ഒന്നുമില്ല, എന്നാലും സീരിയസ് ആവാൻ സീരിയസ് ആയിട്ട് അപ്പം മാത്രമല്ല കേട്ടോ, ഇപ്പോഴാണെങ്കിലും എന്ത് കാര്യം ഉണ്ടെങ്കിലും അവൾ എൻ്റെ കൂടെ നിൽക്കും. എനിക്ക് എവിടെ പോകണമെന്ന് പറഞ്ഞാലും അവൾ വരും. എന്താ ഒരു ഒന്നും എനിക്ക് പറയാനില്ല. എന്തായാലും എനിക്ക് ഒരമ്മയാണ്, അനിയത്തിയാണ്, ഫ്രണ്ടാണ്, മകളാണ്, എല്ലാമാണ്. ഞങ്ങൾ തമ്മിൽ നല്ല ഏജ് ഡിഫറൻസ് ഉണ്ട്, ഒരു പന്ത്രണ്ട് വയസ്സിനെങ്കിലും ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. മെയിനായിട്ടും കുഞ്ചുവിനെ ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേക്കും ഉള്ള കാര്യമാണ് എൻ്റെ മനസ്സിൽ തട്ടിയത്. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു ഇൻസിഡൻറ്റ് പറഞ്ഞത്. ഇനി നമുക്ക് അവളുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്, അത് വാങ്ങാൻ പോവാം കേട്ടോ. എന്നിട്ട് ബാക്കി ഇനി രാത്രിയിൽ കാണിക്കാം.
ഞങ്ങളെല്ലാവരും എഴുന്നേറ്റ് വെയിറ്റിങ്ങിലാണ്. പന്ത്രണ്ട് മണിയാണ്ട താമസം. ഗുണ്ടെന്ത് ദേ ഇത് പൊട്ടിച്ചാണ് അവൾ ഉണർത്താൻ പോകുന്നത്. ഇത് പൊട്ടിയ പോലെ ഉണരുമെന്ന് എനിക്കറിയത്തില്ല, അത് നോക്കാം.
കുഞ്ചു നല്ല ഉറക്കമായിരുന്നേ. അപ്പോൾ ഉറക്കത്തിൽ ഞാൻ പറഞ്ഞ ചിറ്റയ്ക്ക് സർപ്രൈസ് കൊടുക്കാം, പിന്നെ കേക്ക് കഴിക്കാം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ചാടി എഴുന്നേറ്റ്.
അങ്ങനെ നമ്മുടെ ഐഡിയ സൂപ്പറായിട്ട് വർക്കൗട്ട് ആയിരുന്നേ. അത് ഭാഗ്യമാണ്. കാരണം ഈ പോത്ത് കുത്തിയാലും എഴുന്നേക്കാത്തവരെന്ന് കേട്ടിട്ടുണ്ടോ, അതിൽ പെട്ടാണ് കേട്ടോ ശരണ്യ. കുഞ്ചു ആണെന്നുണ്ടെങ്കിൽ കേക്ക് കഴിക്കേണ്ട സന്തോഷത്തിലാണെന്ന് തോന്നുന്നു, കിടന്ന് ഭയങ്കര ബഹളം ഒച്ചയൊക്കെ ആയിരുന്നേ. ഒരു സ്പൈഡർമാൻ്റെ ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിട്ടിട്ട് പിന്നെ ഊരിയിട്ടില്ല, ഇത് വെച്ചിട്ടായിരുന്നു ഈ ഷോ മൊത്തം കാണിച്ചത്. അതിട്ടതിൻ്റെ ഒരു സന്തോഷം കൂടി ഉണ്ടായിരുന്നു ആൾക്കാർ. പിന്നെ നമ്മൾ ഇവൾക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഷോർട്സും ടീഷർട്ടും പിന്നെ ഒരു ക്ലോക്സും ആയിരുന്നേ. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെക്കാൻ ഞാൻ എന്തോരം പാടുപെട്ടെന്നറിയാമോ. കാരണം ഞാൻ എന്ത് വാങ്ങിച്ചാലും അവളത് കണ്ടുപിടിക്കും. എന്നെക്കാട്ടി കൂടുതൽ പഠിക്കണത് കുഞ്ചുവിനാണ് കേട്ടോ. അവൾക്കൊരു ക്ലൂ കിട്ടിയാൽ മതി, അപ്പം തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. പിന്നെ സർപ്രൈസ് ആണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. പിന്നെ ഇതാണ് കേട്ടോ കേക്ക് ഞാൻ വാങ്ങിച്ചത്. ഒരു വൈറ്റും റെഡും തീമും എൻ്റെ ചാനലിലെ പേരൊക്കെ എഴുതിയിട്ട് നല്ല എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കി തന്നത്. അപ്പോൾ ഇതവൾ പെയർ ചെയ്ത് നോക്കി, സൂപ്പറായിരുന്നു, അവൾക്ക് ഇഷ്ടമായിട്ടോ. ഗോവയിൽ പോകാൻ പറ്റിയ ലുക്കാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കേക്കും ടേസ്റ്റ് ചെയ്ത് നോക്കി, സൂപ്പറായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു പണി കിട്ടി കേസ്. ശരണ്യക്ക് പണി കൊടുത്തപ്പോൾ എനിക്ക് ചെറിയൊരു പണി.